ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ദൈവത്തിൻ്റെ സ്വത്തിൽ കൈവച്ചോ അതിൻ്റെ തിരിച്ചടി കിട്ടും. അത് കക്കുന്നനുസരിച്ചായിരിക്കും ശിക്ഷ കിട്ടുക. അല്ലറ ചില്ലറയൊക്കെ കട്ട് കഴിഞ്ഞാൽ കൈക്കോ കാലിനോ പരിക്ക് പറ്റും. കൂടുതൽ കട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കാഴ്ചശക്തി പോവും. വല്ലാതെ കട്ട് കഴിഞ്ഞാൽ ചിത്തഭ്രമം പ്രാപിക്കും. എനിക്ക് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ചില സ്റ്റേറ്റ്മെൻറ്റ് കാണുമ്പോൾ ഇത് ബാധിച്ചോ എന്ന് ചെറിയ സംശയമുണ്ട്. ദൈവത്തിനെ തൊട്ടത് കൊണ്ട് ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല, മുഖ്യമന്ത്രിക്കാണെങ്കിൽ ഉറങ്ങാനും പറ്റുന്നില്ല. ഒന്നുകിൽ ഇ ഡിനെ സ്വപ്നം കാണും, അല്ലെങ്കിൽ അമിത്ഷാനെ സ്വപ്നം കാണും, അല്ലെങ്കിൽ മോഡിനെ സ്വപ്നം കാണും. ഇതൊക്കെ ഈ കക്കുന്നതിൻ്റെ ദോഷമാണ്, കക്കുന്നതിന് കൂട്ടുന്നതിൻ്റെ ദോഷമാണ്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഈ കോഴിയുടെ ചാറ് മാത്രമേ ഇവർക്ക് കിട്ടുന്നുള്ളൂ, കഷ്ണം പാർട്ടി കൊണ്ടുപോയി. അപ്പോൾ ഇത് പാർട്ടി അറിഞ്ഞിട്ടുള്ള കക്കൽ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ സ്ഥാനത്ത് അസ്ഥാനത്ത് ഇവരെ ന്യായീകരിക്കാൻ നിൽക്കുന്നത്.
ഏത് മതത്തിലുള്ളവരായാലും ശരി, ദൈവത്തിന്റെ മുതൽ കെട്ടാൽ, ഈശ്വരന്റെ മുതൽ കെട്ട് കഴിഞ്ഞാൽ അവർക്കൊക്കെ ചിത്തഭ്രമം ബാധിക്കും. ചെറിയ ചെറിയ നുള്ളിക്കളവുകളാണെങ്കിൽ, അല്ലറ ചില്ലറ കളവുകൾ ചെയ്ത് ജീവിക്കാൻ വേണ്ടിയാണ് കക്കുന്നതെങ്കിൽ ഒരുപക്ഷെ ഈശ്വരൻ അത് ക്ഷമിച്ചെന്നിരിക്കും. വലിയ വലിയ കളവുകൾ നടത്തുമ്പോൾ അവർക്കൊക്കെ ഭ്രാന്ത് പിടിക്കും, ചിത്തഭ്രമം ബാധിക്കും എന്ന് തന്നെയാണ് കെ പി സി സിയുടെ വക്താവായ കെ മുരളീധരൻ ഒരു പ്രചരണ പരിപാടിയിൽ സംബന്ധിച്ചുകൊണ്ട് സംസാരിക്കുമ്പോൾ പറഞ്ഞത്. മുഖ്യമന്ത്രിക്ക് ഇതുപോലെ ചിത്തഭ്രമം ബാധിച്ചിരിക്കുന്നു, ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു എന്ന് വേണം അദ്ദേഹത്തിന്റെ ചില ചേഷ്ടകളും പെരുമാറ്റ രീതികളും കാണുമ്പോൾ മനസ്സിലാക്കാൻ. മുഖ്യമന്ത്രി അതുകൊണ്ടായിരിക്കുമല്ലോ നിയമസഭയിൽ സമനില വിട്ടവരെ പോലെ സംസാരിച്ചത്. എട്ട് മുക്കാൽ അട്ടിവെച്ചതുപോലെ എന്നൊക്കെ പറഞ്ഞ് പൊക്കം കുറഞ്ഞ ചില ആളുകളെ മുഖ്യമന്ത്രി വിമർശിച്ചത് പിന്നെ ഭ്രാന്തിന്റെ ലക്ഷണമല്ലാതെ മറ്റെന്താണ് എന്നുള്ളതാണ് എന്ന് കെ മുരളീധരൻ ചോദിക്കുമ്പോൾ, ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് സി പി എമ്മിന്റെ സമുന്നതരായ പല നേതാക്കളും അറസ്റ്റ് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ മുഖ്യമന്ത്രിക്കും ഈ കളവിൽ പങ്കുണ്ട് എന്ന് തന്നെയാണ് മുരളീധരൻ പറഞ്ഞു വെക്കുന്നത്. സി പി എമ്മിന്റെ സംഘടന സംവിധാനം ആലോചിക്കുമ്പോൾ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു പ്രവർത്തന ശൈലി പരിഗണിക്കുമ്പോൾ ഒരു കാരണവശാലും മുകൾ തട്ടിലുള്ളവരറിയാതെ താഴെ തട്ടിൽ ഒരു കാര്യവും നടപ്പാക്കില്ല നടപ്പാകില്ല എന്ന് തന്നെയാണ് കെ മുരളീധരൻ പറയുന്നത്. അതുകൊണ്ട് ശബരിമലയിൽ സ്വർണ്ണക്കൊള്ള നടന്നിരിക്കുമ്പോൾ എൻ വാസുവോ ഉണ്ണികൃഷ്ണൻ പോറ്റിയോ അല്ല എന്നുണ്ടെങ്കിൽ ഒരു മുരാരി ബാബുവോ മാത്രം അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു പെരുങ്കൊള്ള നടത്താൻ സാധിക്കില്ല എന്ന് തന്നെയാണ് കെ മുരളീധരൻ തുറന്നു പറഞ്ഞത്. വാസുവിനെ അറസ്റ്റ് ചെയ്തതോടുകൂടി പിണറായി വിജയൻ അങ്കലാപ്പിലായിരിക്കുന്നു. ഇനി ഇത് അന്നത്തെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ, അതായത് രണ്ടായിരത്തി പത്തൊൻപതിലെ ദേവസ്വം വകുപ്പ് മന്ത്രിയായ കടകംപള്ളി സുരേന്ദ്രനിലേക്ക് തന്നെ എസ് ഐ ടി ചെന്നെത്തും എന്ന് തന്നെയാണ് ഇപ്പോൾ പിണറായി വിജയൻ പേടിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ നെട്ടോട്ടം ഓടുന്നത് എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇവിടെ നാടൻ ഭാഷയിൽ പറഞ്ഞു കഴിഞ്ഞാൽ പാർട്ടിയാണ് കളവിന് കൂട്ടുനിന്നിരിക്കുന്നത്. പാർട്ടിയിലെ അണികൾ, അതായത് വാസുവോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളൊക്കെ കട്ടിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇതിന്റെ ചെറിയൊരു അംശം മാത്രമേ കിട്ടിയിട്ടുള്ളൂ. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ കോഴിയുടെ ചാറ് മാത്രമാണ് ഇവർക്ക് കിട്ടിയിരിക്കുന്നത്. കഷണമെല്ലാം പാർട്ടി കൊണ്ടുപോയിരിക്കുന്നു. അതായത് ഇതിന്റെ മുന്തിയ പങ്കും കൊണ്ടുപോയിരിക്കുന്നത് പിണറായി വിജയനെ പോലുള്ള നേതാക്കളാണ് എന്നാണ് മുരളീധരന്റെ വാക്കുകളിൽ നിന്നും മനസ്സിലാക്കാൻ കഴിഞ്ഞത്. മുഖ്യമന്ത്രി അക്ഷരാർത്ഥത്തിൽ വിഭ്രാന്തിയിലായിരിക്കുന്നു. ചിത്തഭ്രമം ബാധിച്ച ആളുകളെ പോലെ തന്നെയാണ് പെരുമാറുന്നത്. അയ്യപ്പന്റെ മുതല്, അതായത് ദൈവത്തിന്റെ മുതൽ ആര് കട്ടിട്ടുണ്ടോ അവർക്കെല്ലാം ചിത്തഭ്രമം ബാധിക്കും, ബാധിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെ ചില ചേഷ്ടകൾ കാണുമ്പോൾ മനസ്സിലാകുന്നത് എന്ന് കെ മുരളീധരൻ പരസ്യമായി തന്നെ തുറന്നടിക്കുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ പൊതുജനമധ്യത്തിലേക്ക് ഞങ്ങൾ വിളിച്ചു പറയും. ഈ വിഷയത്തിൽ കൃത്യമായി പിണറായി വിജയൻ സർക്കാരിനെതിരെ നടപടി ഉണ്ടാകുന്നതുവരെ, ഭഗവാന്റെ സ്വർണം കട്ടുമോഷ്ടിച്ച ആളുകളെ എല്ലാവരെയും തുറങ്കിലടയ്ക്കുന്നതുവരെ, കട്ടെടുത്ത സ്വർണം കണ്ടെടുക്കുന്നതുവരെ കോൺഗ്രസ് സമരപരമ്പരയുമായി മുന്നോട്ട് പോകും എന്ന് തന്നെയാണ് കെ മുരളീധരൻ ഒരു പ്രസംഗത്തിൽ തുറന്നടിച്ചത്. കെ മുരളീധരൻ ശബരിമല സ്വർണ്ണക്കൊള്ളയെക്കുറിച്ച് ജനത്തെ സാക്ഷി നിർത്തി സംസാരിച്ച ചില വാക്കുകളുടെ പ്രസക്തമായ ഭാഗങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
ഈ കൊടും ചൂടിൽ ദീർഘമായിട്ടൊന്നും സംസാരിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം അടിവരയിട്ട് പറയുന്നത്, നമ്മുടെ കിണ്ടി വാസുവിനെ അറസ്റ്റ് ചെയ്തുകൊണ്ട് മാത്രം ഈ ചാപ്റ്റർ അവസാനിക്കുന്നില്ല. അദ്ദേഹത്തിനെ കിണ്ടി വാസു എന്ന് വിളിക്കാൻ കാരണം, കോവിഡ് കാലത്ത് ശബരിമലയിലെ ഈ ഖജനാവിൽ കാശില്ലാത്തപ്പോൾ കിണ്ടി വിറ്റ് വരുമാനം ഉണ്ടാക്കിയെന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം അന്ന് മുതൽക്ക് കിണ്ടി വാസു എന്നറിയപ്പെടുന്നത്. അപ്പോൾ ആ കിണ്ടി വാസുവിനെ മാത്രം അറസ്റ്റ് ചെയ്താൽ പോരാ, അദ്ദേഹത്തിനോടൊപ്പമുള്ള ദേവസ്വം ബോർഡ് അംഗങ്ങളെ അറസ്റ്റ് ചെയ്യണം, അതിന് മുമ്പുണ്ടായിരുന്ന ഭരണസമിതി അറസ്റ്റ് ചെയ്യണം, ഇപ്പോൾ കാലാവധി തീർന്ന പ്രശാന്തിൻ്റെ ഭരണസമിതിയെ അറസ്റ്റ് ചെയ്യണം. ഇതിനെല്ലാം പുറമേ നമ്മുടെ വാസവൻ രാജിവെക്കണം, കടകംപള്ളിനെയും വാസവനെയും അകത്താക്കണം. അതുവരെ ഈ സമരം മുന്നോട്ട് പോകും. ഇവിടെ ഉദ്ഘാടകൻ പറഞ്ഞൊരു പോയിന്റ് ഞാൻ ഊന്നി പറയാം. ഈ വിശ്വാസികളല്ലാത്തവരെന്തിനാണ് ദേവസ്വം ബോർഡ് ഭരിക്കുന്നത്? ഞാൻ ഈ സന്ദർഭത്തിൽ ഓർക്കുന്നത് മുൻ മുഖ്യമന്ത്രി ശ്രീ സി അച്യുതമേനോൻ. അച്യുതമേനോൻ ഒരിക്കൽ പാർട്ടി യോഗത്തിൽ ചോദിച്ചു അത്രേ, നമ്മൾ കമ്മ്യൂണിസ്റ്റുകാരല്ലേ, നമ്മൾ വിശ്വാസികളല്ലല്ലോ, പിന്നെ എന്തിനാണ് നമ്മുടെ പാർട്ടി ദേവസ്വം ബോർഡിൽ അംഗങ്ങളാവുന്നത്? ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ നമ്മുടെ മന്ത്രി രാജു ഉണ്ടല്ലോ, പഴയ മന്ത്രി, അദ്ദേഹം നിയമസഭയിൽ അംഗമായിരുന്നപ്പോൾ രണ്ട് തവണ ഞാനും അംഗമായി. രണ്ട് തവണയും അദ്ദേഹം നിയമസഭയിൽ എം എൽ എ ആയി സത്യപ്രതിജ്ഞ ചെയ്തത് സഗൗരവമാണ്. മന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തതും സഗൗരവം. ഇനി അയാൾ നാളെ ദേവസ്വം ബോർഡ് മെമ്പറായിട്ട് സത്യപ്രതിജ്ഞ ചെയ്യുമ്പോൾ ദൈവനാമത്തിൽ. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ? എം എൽ എ ആവുമ്പോൾ സഗൗരവം, ദേവസ്വം ബോർഡ് പ്രസിഡന്റ് ആകുമ്പോൾ ദൈവനാമം. അപ്പം തന്നെ കള്ളലക്ഷണമാണ്. അതാണ് പറയുന്നത്, ഭക്തന്മാരല്ലാത്തവർ വന്നാൽ കൈയിട്ട് വാരും. അതിൻ്റെ ഉദാഹരണമാണ് ഇപ്പം നടക്കുന്ന സംഭവങ്ങളൊക്കെ. പക്ഷേ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഏത് മതത്തിൽപ്പെട്ടവരാണെങ്കിലും ദൈവത്തിൻ്റെ സ്വത്തിൽ കൈവച്ചോ അതിൻ്റെ തിരിച്ചടി കിട്ടും. അത് കക്കുന്നനുസരിച്ചായിരിക്കും ശിക്ഷ കിട്ടുക. അല്ലറ ചില്ലറയൊക്കെ കട്ട് കഴിഞ്ഞാൽ കൈക്കോ കാലിനോ പരിക്ക് പറ്റും. കൂടുതൽ കട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കാഴ്ചശക്തി പോവും. വല്ലാതെ കട്ട് കഴിഞ്ഞാൽ ചിത്തഭ്രമം പ്രാപിക്കും. എനിക്ക് നമ്മുടെ മുഖ്യമന്ത്രിയുടെ ചില സ്റ്റേറ്റ്മെൻറ്റ് കാണുമ്പോൾ ഇത് ബാധിച്ചോ എന്ന് ചെറിയ സംശയമുണ്ട്. അതുകൊണ്ടാണല്ലോ അദ്ദേഹം നിയമസഭയിൽ പൊക്കം കുറഞ്ഞതിനെക്കുറിച്ച് പറഞ്ഞല്ലോ, എട്ട് മുക്കാൽ അട്ടി വെച്ച പോലെ. ഞാൻ ചോദിക്കട്ടെ, ഇനി ഏതെങ്കിലും പൊക്കം കുറഞ്ഞവരുടെ വോട്ട് ഈ സർക്കാരിന് കിട്ടുമോ? ഈ പാർട്ടിക്ക് കിട്ടുമോ? വേറൊരു എം എൽ എ പറഞ്ഞു, ഞാൻ അതിൻ്റെ വിശ കാര്യത്തിലേക്ക് പോകുന്നില്ല, കാരണം സഹോദരിമാരുള്ളതുകൊണ്ട്. ചില പ്രത്യേക സ്ഥാനങ്ങളിൽ കൈ രണ്ടും നഷ്ടപ്പെട്ടവർക്ക് ചില പ്രത്യേക സ്ഥാനങ്ങളിൽ ഉറുമ്പ് കടിച്ചാൽ അനുഭവിക്കുന്ന പ്രയാസമൊന്നും ഇനി വികലാംഗരുടെ വോട്ടും ഈ സർക്കാരിന് കിട്ടില്ല. അപ്പോൾ ദൈവത്തിനെ തൊട്ടതുകൊണ്ട് ശിക്ഷ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. മാത്രമല്ല മുഖ്യമന്ത്രിക്കാണെങ്കിൽ ഉറങ്ങാനും പറ്റുന്നില്ല. ഒന്നുകിൽ ഇ ഡിനെ സ്വപ്നം കാണും, അല്ലെങ്കിൽ അമിത്ഷാനെ സ്വപ്നം കാണും, അല്ലെങ്കിൽ മോഡിനെ സ്വപ്നം കാണും. ഇതൊക്കെ ഈ കക്കുന്നതിൻ്റെ ദോഷമാണ്, കക്കുന്നതിന് കൂട്ടുന്നതിൻ്റെ ദോഷമാണ്. ഇവരാരും കട്ട മുതൽ അവരുടെ വീട്ടിലേക്കൊന്നും കൊണ്ടുപോയില്ല, ഒക്കെ പാർട്ടീനെ ഏൽപ്പിക്കുന്നുണ്ട്. നാടൻ ഭാഷയിൽ പറഞ്ഞാൽ ഈ കോഴിയുടെ ചാറ് മാത്രമേ ഇവർക്ക് കിട്ടുന്നുള്ളൂ, കഷ്ണം പാർട്ടി കൊണ്ടുപോയി. അപ്പോൾ ഇത് പാർട്ടി അറിഞ്ഞിട്ടുള്ള കക്കൽ തന്നെയാണ്. അതുകൊണ്ടാണല്ലോ സ്ഥാനത്ത് അസ്ഥാനത്ത് ഇവരെ ന്യായീകരിക്കാൻ നിൽക്കുന്നത്. പിന്നെ ബി ജെ പിക്കാരൻ സമരം ചെയ്യാത്തതിൻ്റെ അർത്ഥം ഇന്ന് മനസ്സിലായി. ഇന്ന് ഞാൻ ടി വിയിൽ കണ്ടത് കടകംപള്ളിയിലെ ഒരു സി പി എമ്മിൻ്റെ പഴയ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡൻറ്റ് അവരിന്ന് പറഞ്ഞത് കടകംപള്ളി ലോക്കൽ ബോഡി ഇലക്ഷനിലൊക്കെ ബി ജെ പിനെ സഹായിക്കും, അസംബ്ലിയിൽ ബി ജെ പി അദ്ദേഹത്തിനെ സഹായിക്കും. അത് ഇന്ന് ഒരു പാർട്ടി അംഗം, മുൻ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പരസ്യമായി ഇന്ന് സ്റ്റേറ്റ്മെൻറ്റ് ഇറക്കിയതാണ്. അതാണ് ബി ജെ പിയും മാർക്സിസ്റ്റ് പാർട്ടിയായിട്ടുള്ള ബന്ധം. ഇങ്ങനെ സംഭവം നടന്നായിട്ട് തന്നെ ആരും അറിഞ്ഞിട്ടില്ല, ബി ജെ പിക്കാർ അറിഞ്ഞിട്ടില്ല. ഇവിടെ ഒരു ദിവസം മഴയത്ത് വന്ന് രാജീവ് ചന്ദ്രശേഖരൻ ഇരുന്നു ഒന്ന് പോയി. അതല്ലാതെ ഒരു സമരം ശബരിമല വിഷയത്തിൽ നടത്താൻ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ടോ? ഇവരല്ലേ മറ്റേ ഹിന്ദു മതത്തിൻ്റെ ഹോൾസെയിൽ എടുത്തു എന്ന് പറഞ്ഞവർ. ഇനി അവരെയും പറഞ്ഞിട്ട് കാര്യമില്ല, ഞാൻ മറ്റേതിലേക്ക് കടക്കുകയല്ല. ആറ്റുകാൽ പൊങ്കാലേനെ അധിക്ഷേപിച്ച വ്യക്തിനെയാണല്ലോ മേയറായിട്ട് ബി ജെ പി തിരുവനന്തപുരം നഗരത്തിൽ പ്രൊജക്റ്റ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി ഇവരുടെ ഭക്തിയുടെ ആഴെത്രയുണ്ടെന്ന്. അതുകൊണ്ട് ഇത് രണ്ടും കള്ളന്മാരാണ്. കട്ടവരും കള്ളന്മാരാണ്, കക്കുന്നതിന് കൂട്ടു നിൽക്കുന്നവരും കള്ളന്മാരാണ്. അതുകൊണ്ട് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഇക്കാര്യത്തിൽ ശക്തമായി വിശ്വാസികളോടൊപ്പം നിൽക്കും. ഏത് മതത്തിൻ്റെ ആണെങ്കിലും പാർട്ടി വിശ്വാസികളോടൊപ്പം നിൽക്കും. അതാണ് പാർട്ടിയുടെ നയം. അതനുസരിച്ച് തന്നെയാണ് ശബരിമല വിഷയത്തിൽ ഈ രണ്ടാം ഘട്ട സമരത്തിന് പാർട്ടി ഇന്ന് തുടക്കം കുറിക്കുന്നത്. ഇതിനെ വിജയിപ്പിക്കാൻ മുന്നോട്ട് വന്ന എല്ലാ പ്രവർത്തകരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.